വാർത്ത കൊടുത്ത എം എൽ എ അടക്കം വൃത്തികേട് പറഞ്ഞ ഞങ്ങളുടെ മനീഷ് മഹിപാൽ ചേരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവൻ മനീഷ് മഹിപാൽ, റജി ലൂക്കോസും സി എം കെ ഹരിദാസും. ഞാൻ ആദ്യം മനീഷിലേക്ക് തന്നെ പോകാം. മനീഷ് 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 നല്ല കരുത്തുള്ള സംഘടനാ വഴിയിൽ വന്നതാണ്. ഈ വൃത്തികെട്ട വർത്താനം കേട്ടാൽ പേടിക്കുന്ന ആളല്ല മനീഷ് എന്ന് നന്നായി അറിയാം. എങ്കിലും ഈ ദിവസങ്ങൾ കേൾക്കേണ്ടി വരുന്നത് അങ്ങേയറ്റം എന്താണ് നാറുന്ന വൃത്തികെട്ട വർത്താനമാണ്, നാറുന്ന സൈബർ ആക്രമണമാണ്, എനിക്ക് നന്നായി അറിയാം. എന്താണ് സംഭവം? ഈ സംഭവം എന്താണെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചുരുക്കി ഒന്ന് പറയൂ മനീഷ്. നമ്മൾ കൊടുത്ത വാർത്തയുടെ ആധാരം എന്താണ്? നമ്മൾ കൊടുത്ത വാർത്ത ശരിയാണ് എന്ന എന്ന ബോധ്യം നമുക്കുണ്ടോ? എം എൽ എ പറയുന്നത് നൂറ് ശതമാനം വെളിവുകേടാണ് എന്ന ബോധ്യം നമുക്കുണ്ടോ മനീഷ്?
ഹാഷ്മി, ആദ്യമേ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് പോലും ഈ രീതിയിലുള്ളൊരു അവഹേളനം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. അത് വ്യക്തിപരമായി കുടുംബത്തെ അടക്കം ആക്ഷേപിക്കുന്നത്. ഇനി എന്താണ് ഈ സംഭവം എന്ന് ഒന്ന് വ്യക്തമാക്കാം ചുരുക്കി. ഇരുപത്തിയെട്ടാം തീയതിയാണ്, കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയോടുകൂടിയാണ് ആലപ്പുഴ തകഴിയിൽ ഇങ്ങനെ ഒരു ഒൻപത് യുവാക്കളുടെ കൈവശം നിന്ന് വലിയ രീതിയിൽ കഞ്ചാവ് പിടിച്ചു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. ഈ വാർത്തയുടെ ആദ്യഘട്ടത്തിൽ അതിന് രാഷ്ട്രീയമില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ വാർത്ത ആദ്യം എന്നെ വിളിച്ച് അറിയിച്ചത് ആ സ്ഥലത്തെ ആർ എസ് എസ് കോൺഗ്രസ് പ്രവർത്തകരാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മണിക്കൂറിലധികം, രണ്ടര മണിക്കൂറിലധികം ഞാൻ പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗം, അവിടുത്തെ ജനപ്രതിനിധികൾ, അവിടെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, ഒപ്പം തന്നെ എക്സൈസിലെ വിഭാഗത്തിലെ ഈ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ സംസാരിച്ച് ഇതിന്റെ കൃത്യമായ വിവരം അത് വസ്തുതാപരമായി തന്നെ എടുത്ത് പരിശോധിച്ച ശേഷമാണ് ആ വാർത്ത കൊടുത്തത്. അന്ന് വൈകിട്ട് എം എൽ എ ആ വാർത്ത നിഷേധിച്ചു. എം എൽ എയുടെ വീട്ടിലേക്ക് എത്തി എം എൽ എയുടെ വിശദീകരണം ചോദിക്കാൻ എത്തിയപ്പോൾ നമുക്ക് ആ വിശദീകരണം നൽകിയില്ല. ട്വന്റി ഫോറിനെ മാത്രം മാറ്റി നിർത്തി മീഡിയ വണ്ണും റിപ്പോർട്ടറിന് മാത്രം വിശദീകരണം നൽകുന്നു. ഈ വാർത്ത വ്യാജമാണെന്ന് പറയുന്നു. രാത്രി എന്നെ പേഴ്സണലി എം എൽ എ വിളിച്ച് ഫോണിൽ വെല്ലുവിളിക്കുന്നു. വലിയ വില മനീഷ് കൊടുക്കേണ്ടി വരും, ഈ പണി നിർത്തേണ്ടി വരും എന്ന രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുന്നു. അടുത്ത ദിവസം രാവിലെ കേരള എക്സൈസിന്റെ വെബ്സൈറ്റിൽ തന്നെ ആർക്കും എടുക്കാവുന്ന തരത്തിൽ ആ ഡേറ്റും ഇയറും കൊടുത്താൽ, ഒക്കറൻസ് ഡേറ്റും കൊടുത്താൽ, ആ ജില്ല കൊടുത്താൽ, ആ സബ് ഡിവിഷൻ കൊടുത്താൽ കൃത്യമായി അവർ അപ്ലോഡ് ചെയ്യുന്ന എഫ് ഐ ആർ, പ്രാഥമിക വിവരം, ഇത് സംബന്ധിച്ചുള്ള ക്രൈം ഒക്കറൻസ് റിപ്പോർട്ട് ആർക്കും ലഭ്യമാകുന്നതാണ്. സ്വാഭാവികമായിട്ടും അത് എനിക്കും ലഭ്യമായി. ആ വാർത്ത ഞാനും കൊടുത്തു. പിന്നീട് രണ്ടാമതും വന്ന് ഈ U Prathibha M L A സംസാരിച്ച ഭാഷ അവർ വ്യക്തിപരമായി മതപരമായിട്ട് പോലും മറ്റൊരു ഒരു മാധ്യമ പ്രവർത്തകനെ അത്തരത്തിലുള്ള വലിയ ചേരിതിരിവ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചത് അങ്ങേയറ്റം അപലപനീയമാണ്. എന്താണെങ്കിലും എൻ്റെ ചെറിയ കാലത്തുള്ള മാധ്യമ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് ആദ്യമാണ്. അത് വ്യക്തിപരമായിട്ട് വലിയ രീതിയിൽ ആഘാതം ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂടി പക്ഷേ അങ്ങനെ ഒന്നും ചോർന്നു പോകുന്നതല്ല. ഇനിയും ഏത് എം എൽ എയുടെയും ഏത് മന്ത്രിയുടെ ഏത് ഉന്നതന്റെയും വാർത്ത അവ അവരെ അവർക്കെതിരായിട്ടുള്ള വാർത്ത സത്യസന്ധമാണെങ്കിൽ ഇനിയും നിർഭയം അത്തരം വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരിക്കും. ഹാഷ്മി,
എം എൽ എ എന്താണ് കരുതിയത്? എം എൽ എയുടെ മകനാണെങ്കിൽ ആ വാർത്ത നമ്മൾ കൊടുക്കില്ലെന്നോ? ആ വാർത്ത നമ്മൾ മുക്കുമെന്നോ? നമ്മളങ്ങ് പേടിക്കുമെന്നോ? എന്ത് പ്രിവിലേജിലാണ് നമ്മൾ ആ വാർത്ത കൊടുക്കാതിരിക്കേണ്ടത് മനീഷ്? എത്ര കഞ്ചാവ് കേസുകൾ ദിവസം വരുന്നു, വാർത്ത മുക്കുന്നുണ്ടോ? എല്ലാ വാർത്തയും കൊടുക്കുന്നില്ലേ?
എന്താണ് അവർ കരുതി വെച്ചിരിക്കുന്നത് മനീഷ്?
ഹാഷ്മി, ഈ രീതിയിൽ എം എൽ എയുടെ മകനാണെങ്കിൽ എങ്ങനെ ആണ് ഞാൻ ആ വാർത്ത കൊടുക്കാതിരിക്കേണ്ടത്? ഒരു പക്ഷേ ഞാൻ ആ വാർത്ത അന്ന് കൊടുക്കുന്നില്ല, എനിക്കാണ് ആദ്യം ആ വിവരം കിട്ടുന്നതെങ്കിൽ കൂടി മറ്റ് മാധ്യമപ്രവർത്തകർ ആ വാർത്ത കൊടുക്കും. പ്രത്യേകിച്ച് ഇനി ഇനി അവർ അവർക്ക് കൂടി ആ വാർത്ത കിട്ടുന്നില്ലെങ്കിൽ അന്നത്തെ ആ വൈകുന്നേരം ആ വാർത്ത വരുന്നത് ചിലപ്പോൾ മറ്റൊരു വ്യാഖ്യാനത്തോടു കൂടിയായിരിക്കാം. അത് സത്യമല്ലാത്തൊരു വാർത്തയിലൂടെ ചിലപ്പോൾ ഒന്നുകൂടി യു പ്രതിഭയുടെ മകനെ ആക്രമിക്കുന്ന തരത്തിൽ രാഷ്ട്രീയപരമായ വാർത്തകൾ, ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളായിരിക്കാം ചിലപ്പോൾ അന്ന് രാത്രി വരും. പക്ഷേ വസ്തുതാപരമായ വാർത്ത കൊടുക്കുമ്പോൾ ഞാൻ എം എൽ എ എന്ന പ്രിവിലേജോ അല്ലെങ്കിൽ ആ അധികാരത്തിലിരിക്കുന്ന ഭരണപക്ഷത്തെ ഒരു എം എൽ എയുടെ മകൻ എന്ന രീതിയിൽ എന്ത് ആനുകൂല്യമാണ് ഞാൻ നൽകേണ്ടത്? ഒരു മാധ്യമ സ്ഥാപനത്തിലെ വാർത്ത കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് അത്തരം വിഷയങ്ങളിൽ ഏതൊക്കെ ഏത് നിലയിൽ ഇടപെടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ യു പ്രതിഭ മനസ്സിലാക്കാത്തത്. വ്യക്തിപരമായി, തീർത്തും വ്യക്തിപരമായി ഫോണിൽ വിളിച്ചും അല്ലാതെയും ആക്ഷേപിക്കുകയാണ്. ഈ രീതിയിലുള്ള ഒരു പ്രതികരണം ഒരിക്കലും വിചാരിച്ചില്ല. എല്ലാ ജനപ്രതിനിധികളെയും, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ ജനപ്രതിനിധികളെയും അവർക്ക് അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി തന്നെ ഇതുവരെയും കണ്ടിട്ടുള്ള രീതിയാണ് എനിക്കുള്ളത്. എം എൽ എ പ്രതിഭയുമായും ആ രീതിയിലുള്ള സൗഹൃദമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയും ജയിപ്പിച്ചു വിട്ട എല്ലാ ജനങ്ങളും അത് മനസ്സിലാക്കണം, തിരുത്തണം. അടിസ്ഥാനപരമായി ഉണ്ടായ വിഷയം അത് എം എൽ എയുടെ മകൻ ചെയ്തത് വലിയ ഗുരുതരമായ കുറ്റമാണെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഇവിടെ വസ്തുതാപരമായ വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരെ ആകെ അവഹേളിക്കുകയും അവർക്ക് തുടർന്നുള്ള വാർത്ത കൊടുക്കാൻ പറ്റാത്ത തരത്തിലേക്കടക്കം അവരെ നിരാശപ്പെടുത്തി അവരെ തകർക്കുന്ന തരത്തിലുള്ളൊരു മനോഭാവം. ഒപ്പം തന്നെ യു പ്രതിഭ മാത്രമല്ല, വലിയൊരു സൈബർ
എന്നിട്ട് എന്തൊക്കെയോ പറയുക, എന്തോ എന്തോ ശവം തിന്നുക എന്ന് പറഞ്ഞാൽ എഴുപതുകളിലെ സിനിമകൾ പോലും ആരും പറയാത്ത രീതിയിലുള്ള മാസ് ഡയലോഗ്, ഏതോ എന്നോ കാലഹരണപ്പെട്ട മാസ് ഡയലോഗ് പറയുക. ആലോചിച്ച് നോക്കണം. മീഡിയ വണ്ണിലെ ഒരു റിപ്പോർട്ടർ യു ഷൈജു എന്ന് എന്നാണ് പേരെന്നാണ് എൻ്റെ എൻ്റെ ധാരണ, സീനിയർ റിപ്പോർട്ടറാണ്. ആ ആ റിപ്പോർട്ടർ പ്രതിഭ തന്നെ പറയുന്നു, അവരുടെ സുഹൃത്താണെന്ന് പറയുന്നു. വാർത്ത കൊടുത്തു, എല്ലാവരും കൊടുത്ത വാർത്തയാണ്. വാർത്ത കൊടുക്കുമ്പോഴേക്കും പ്രതിഭ നോക്കുന്നത് ഈ പറയുന്ന ആളുടെ മതമെന്തെന്ന് നോക്കുകയാണ്. ആ മതത്തിൻ്റെ പേരിൽ എന്നോട് മതവൈരം എന്ന് പറയുകയാണ്. നോക്കൂ, ഇവരുടെയൊക്കെ ഉള്ളിൽ ഇവരുടെയൊക്കെ ഉള്ളിൽ എന്താണ് എന്നവരുടെ വാക്കുകൾ വ്യക്തമാകുന്നു.